ഇക്കഴിഞ്ഞ റോ എപ്പിസോഡിൽ Seth Rollins എന്താണ് Bron Breakker പറഞ്ഞത്? അതായത് ബാക്ക് സ്റ്റേജിൽ Seth Rollins ഒരു രഹസ്യം പറയുന്നതായിട്ട് കാണിച്ചിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി ചില റൂമർ കാര്യങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. അതാണ് ഈ വീഡിയോയിൽ മെയിനായിട്ടും പറയാൻ പോകുന്നത്. അതിനോടൊപ്പം ചില ന്യൂസ് എല്ലാം പറഞ്ഞുകൊണ്ട് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇതിൽ ഫസ്റ്റ് WW specials June മാസത്തിൽ അടുപ്പിച്ച് രണ്ടെണ്ണം വരുന്നുണ്ട്. അതേസമയം ജൂലൈ മാസത്തിൽ ഒരു സ്പെഷ്യൽസ് പോലും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അഥവാ നടത്താണെങ്കിൽ ഏത് സ്പെഷ്യലാണ് വരാൻ പോകുന്നത് എന്ന് പറയാം. അപ്പോൾ ജൂൺ മാസത്തിൽ അടുപ്പിച്ച് വരാൻ പോകുന്ന രണ്ട് സ്പെഷ്യൽസ്, ഒന്ന് ജൂൺ 7-ാം തീയതി മണി ഇൻ the bank ആണ്. മണി ഇൻ the bank കഴിഞ്ഞതിന് ശേഷം ജൂൺ 28-ാം തീയതി സൗദി അറേബ്യയിൽ നൈറ്റ് ഓഫ് ചാമ്പ്യൻസ് നടക്കുന്നുണ്ട്. അപ്പോൾ സൗദിയിൽ ഇപ്രാവശ്യം സ്പെഷ്യൽസ് ഉണ്ടാവില്ല എന്നൊക്കെ ന്യൂസ് ഉണ്ടായിരുന്നു. അഥവാ ഉണ്ടാവുകയാണെങ്കിൽ നൈറ്റ് ഓഫ് ചാമ്പ്യൻസ് അവിടെ വെച്ചേക്കാമെന്ന്. അപ്പൊ അതുപോലെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. എന്തായാലും ഈ വർഷം ഈ ഒരു സ്പെഷ്യൽസ് മാത്രമേ സൗദിയിലുള്ളൂ. കാരണം ക്രൗൺ ജുവൽ ഓൾറെഡി ഓസ്ട്രേലിയയിൽ കൺഫേം ചെയ്തു. ഇനി ഇത് കഴിഞ്ഞതിന് ശേഷം 2026 റോയൽ റംബിളിലാണ് നേരെ സൗദിയിൽ നടക്കാൻ പോകുന്നത്. അപ്പൊ ജൂൺ മാസത്തിൽ ഈ രണ്ട് സ്പെഷ്യൽസ് ആണ് ഉള്ളത്. അതുകൊണ്ട് നല്ല രീതിയിൽ സെറ്റായിട്ട് പോകാൻ ചാൻസ് ഉണ്ട്. അതേസമയം ജൂലൈ മാസം നോക്കുകയാണെങ്കിൽ ഒരു സ്പെഷ്യൽസും നടത്താനുള്ള പ്ലാൻ WWEക്ക് ഇല്ല എന്നാണ് പറയുന്നത്. അതായത് ജൂൺ മാസത്തിൽ രണ്ട് സ്പെഷ്യൽസ് നടത്തിയിട്ട് നേരെ സമ്മർ സ്ലാമിലേക്ക് പോകാനാണ് ഇവരുടെ പ്ലാൻ ഓഗസ്റ്റ് മാസത്തിൽ. അതേസമയം വുമൺസിനെ വെച്ച് ചെയ്ത എവല്യൂഷൻ സ്പെഷ്യൽസ് വീണ്ടും കൊണ്ടുവരാൻ വേണ്ടി WWEക്ക് ഒരു പ്ലാൻ ഉണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ഈ ഒരു പ്ലാൻ ഇവർ ചെയ്യുകയാണെങ്കിൽ ജൂലൈ 12-ാം തീയതി ഈ ഒരു സ്പെഷ്യൽസ് നടത്താനുള്ള ചാൻസ് ഉണ്ട്. മുൻപ് 2018 ടൈമിലൊക്കെ ഈ ഒരു സ്പെഷ്യൽസ് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വുമൺസിന്റെ മാച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ജൂലൈ മാസത്തിൽ ഏതെങ്കിലും ഒരു സ്പെഷ്യൽ നടക്കുന്നുണ്ടെങ്കിൽ അത് ഇതാണ്. അതല്ലാതെ മെയിൻ ആയിട്ടുള്ള സ്പെഷ്യൽസ് ഒന്നും ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അടുത്തത് Drew McIntyre, Liv Morgan ഇവരെ പറ്റി നോക്കാം. ഇതിൽ Drew McIntyreന് ഇഞ്ചുറി സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ന്യൂസ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്കറിയാം Drew McIntyre വെച്ച് അവർ മനഃപൂർവ്വം ചെയ്തതായിരിക്കും അത്. അതായത് Drew McIntyreന് ഇനി ഷൂട്ടിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ട്. Drew McIntyreഉം ലിവ് മോർഗനും ഒരു സിനിമയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ചില എപ്പിസോഡിലൊന്നും വരാൻ സാധിക്കില്ല. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഇങ്ങനെ കാണിച്ചിട്ടുള്ളത്. ഇനി Drew McIntyre വന്നതിന് ശേഷം എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് വെച്ചാൽ വീണ്ടും ഡാമിയൻ പ്രീസ്റ്റുമായിട്ടുള്ള സ്റ്റോറി തന്നെയാണ് കണ്ടിന്യൂ ചെയ്യാൻ പോകുന്നത്. ഇനി പറയാൻ പറ്റില്ല, ചിലപ്പോൾ Sethന്റെ ടീമിൽ സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റിൽ വന്നു കഴിഞ്ഞാൽ അതൊരു സംഭവമായിരിക്കും. കാരണം മുൻപേ തന്നെ റൂമർ ഉണ്ടായിരുന്നു. പക്ഷേ സ്റ്റോറി ലൈൻ വെച്ച് നോക്കുമ്പോൾ വീണ്ടും ഡാമിയൻ പ്രീസ്റ്റുമായിട്ടാണ് മാച്ച് വരിക. ഇനി ലിവ് മോർഗനെ പറ്റി പറയാം. ലിവ് മോർഗനും ഇപ്പോൾ സിനിമയിലാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവർ റോ എപ്പിസോഡിലൊന്നും അധികം വരാത്തത്. അപ്പോൾ അവരുടെ കയ്യിലുള്ള ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് തിരികെ കൊടുക്കേണ്ടി വരുമോ എന്ന് ചോദിച്ചാൽ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് തിരികെ വാങ്ങാനുള്ള പ്ലാൻ WWEക്ക് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് മുൻപേ തന്നെ ന്യൂസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ലിവ് മോർഗൻ എപ്പോഴാണോ വരുന്നത് അതിനുശേഷമൊക്കെയാണ് ഇനി ടാഗ് ടീം ചാമ്പ്യൻഷിപ്പൊക്കെ നടക്കുക എന്ന്.
അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പിന് പ്രത്യേകിച്ച് ഹൈപ്പോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അതല്ല, നല്ല ഹൈപ്പുള്ള ചാമ്പ്യൻഷിപ്പ് ആയിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഇവരുടെ കയ്യിൽ നിന്നും ചാമ്പ്യൻഷിപ്പൊക്കെ വാങ്ങിച്ചേനെ. ഇനി Seth Rollins Bron Breakker നോട് എന്ത് രഹസ്യമാണ് പറഞ്ഞത് എന്ന് നോക്കാം. അപ്പോൾ ഇത് രണ്ട് ടൈപ്പിലാണ് പ്ലാൻ വരുന്നത്. ഒന്നാമതായിട്ട് ഒരു റെസ്ലർ Seth ന്റെ ടീമിൽ ആഡ് ആകുമെന്നാണ്. അതും സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റിൽ Sami Zayn CM Punk versus Bron Breakker Seth Rollins match നടക്കുമ്പോൾ. അപ്പോൾ ആ റെസ്ലർ മറ്റാരുമല്ല, മുൻ NXT ചാമ്പ്യനൊക്കെ ആയിരുന്ന NXTയിൽ നിന്നും റോയിലേക്ക് വന്ന ഇല്യ ഡ്രാഗനോവ് എന്ന റെസ്ലറാണ് Seth ന്റെ ടീമിൽ ആഡ് ആവുമെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ റൂമറെല്ലാം വന്നിട്ടുള്ളത്. ഇതിനൊരു സാധ്യതയുണ്ട്. കാരണം ഇല്യ ഡ്രാഗനോവ്, ബ്രോൺ ബ്രേക്കർ ഇവർക്ക് NXTയിലും മെയിൻ റോസ്റ്ററിലും സ്റ്റോറി വരുന്നതൊക്കെ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പൊ അതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഇവരിങ്ങനെ ടീമാവാനുള്ള ചാൻസ് കൂടുതലാണ്. അഥവാ ഇല്യ ഡ്രാഗനോവ് വന്ന് Seth ന്റെ ടീമിൽ ആഡായാൽ അത് വേറെ ലെവലായിരിക്കും. അപ്പോൾ ഈ ഒരു പ്ലാനാണ് Seth Bron Breakker നോട് പറഞ്ഞിട്ടുള്ളത് എന്നാണ് റൂമറിൽ പറയുന്നത്. അതേപോലെ മറ്റൊരു കാര്യമായിട്ട് പറയുന്നത് സാമി സെയിന്റെ ഹീൽ ടേൺ ആണ്. അതായത് സാമി സെയിൻ CM പങ്കിനെ പറ്റിച്ചുകൊണ്ട് Seth ന്റെ ടീമിലേക്ക് ജോയിൻ ചെയ്യാനുള്ളൊരു ചാൻസ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടും Seth Bron Breakker ന്റെ ചെവിയിൽ പറഞ്ഞിട്ടുണ്ടാകാം എന്നാണ് പറയുന്നത്. അതായത് സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റിൽ ഇതാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന്. പിന്നെ Roman Reigns ഈ മാച്ചിലൊക്കെ വരുമോ എന്ന് ചോദിച്ചാൽ Roman Reigns ജൂൺ മാസത്തിലാണ് വരാൻ പോകുന്നത് എന്നാണ് അപ്ഡേറ്റുകൾ പ്രകാരം നമ്മൾക്കറിയാൻ സാധിച്ചത്. അതുകൊണ്ട് സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റ് കാണുമ്പോൾ അമിത പ്രതീക്ഷ വെക്കണ്ട, വന്നു കഴിഞ്ഞാൽ വന്നു എന്ന് പറയാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാനായിട്ടുള്ളത്. Seth പറഞ്ഞിട്ടുള്ള രഹസ്യത്തിൽ ഇല്യ ഡ്രാഗനോവ് അല്ലെങ്കിൽ സാമി സെയിന്റെ ഹീൽ ടേൺ. പിന്നെ ചില വെബ്സൈറ്റിലൊക്കെ ആസ്റ്റിൻ തിയറിയാണ് വരാൻ പോകുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആസ്റ്റിൻ തിയറിക്ക് ഇപ്പോൾ ഹൈപ്പോ കാര്യങ്ങളൊന്നും ഇല്ല. ആസ്റ്റിൻ തിയറി വന്നാലും സെറ്റാവും. കാരണം മുൻപ് Seth ന്റെ കൂടെ ടീമിലൊക്കെ ആസ്റ്റിൻ തിയറി ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു മിഡ് കാർഡ് റേഞ്ചിലേക്ക് പോയതുകൊണ്ടാണ് സെറ്റ് ആവുമോ എന്നുള്ള ഡൗട്ട് വന്നിട്ടുള്ളത്. നോക്കാം ഇവരിൽ ആരാണ് വരാൻ പോകുന്നത് എന്ന്. വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ. Thanks for watching.